ഫ്രണ്ട്സ്, ഇസ്മി പ്രസാദ്. ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, ഒരു ചെറിയൊരു കാര്യം കേട്ടോ. ഇത് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. ഈ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് ചിന്തിച്ചിട്ട് ഒത്തിരി നാളായി. പക്ഷേ ഇത് ഞാൻ എന്താ പറയുക, പറയണമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് മറ്റു വീഡിയോസ് അല്ലെങ്കിൽ മറ്റു തിരക്കുകൾ കാരണം ഒരു പക്ഷേ ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇപ്പം എനിക്ക് സമയം കിട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഇനി ഓർമ്മ വന്നപ്പോൾ എന്താ പറയുക, എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല, എനിക്കത് പറയുക തന്നെ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കേൾക്കണം കേട്ടോ, നിർബന്ധമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ സ്ത്രീകളുണ്ടല്ലേ, എല്ലാവരുടെ വീട്ടിലുണ്ട് സ്ത്രീകൾ. ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു പ്രത്യേകതയുണ്ട്. അതിരാവിലെ 5 മണിക്ക് എണീക്കുവർ. അതിരാവിലെ 5 മണിക്ക് എണീക്കുന്നവരുണ്ട്, 4 മണിക്ക് എണീക്കുന്നവരുണ്ട്, 3 മണിക്ക് എണീക്കുന്നവരുണ്ട്, ഇങ്ങനെ 6 മണിക്ക് എണീക്കുന്നവരുണ്ട്, അല്ലെ, പല സമയങ്ങളിൽ എണീക്കുന്നവരുണ്ട്. ഇവർ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് ജോലി ചെയ്യും ഇവർ, അല്ലേ? ആരോടും ചോദിക്കില്ല. ഇവരെന്താ പറയുക, ബാക്കിയുള്ളവരൊക്കെ സുഖമായി ഉറങ്ങുന്നുണ്ടായിരിക്കും. പക്ഷേ സ്ത്രീകൾ ഇവർക്കട സുഖമായിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇവർ എണീറ്റ് ഓരോരോ ജോലികൾ ചെയ്യും, അല്ലേ? ആ സമയത്ത് ഇവർ എണീറ്റ് ജോലികൾ ചെയ്യുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ? ആരും കാണുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ നന്നായി ഉറക്കത്തിലല്ലേ, അതുകൊണ്ട് ആരും കാണുന്നില്ല. എന്നാൽ ഇവർ ആരെങ്കിലും വിളിച്ചെണീപ്പിക്കുന്നുണ്ടോ? വിളിച്ചെണീപ്പിക്കുന്നില്ല. അവർ സുഖമായി ഉറങ്ങട്ടെ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നതല്ലേ. എന്നിട്ട് അവർ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്യും, ഓരോരോ ജോലികൾ ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്ത് എന്താ കുട്ടികൾക്കുള്ള ഭക്ഷണം റെഡിയാക്കും, വീട്ടുകാർക്കുള്ള ഭക്ഷണങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വീട് അടിച്ച് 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 വാരി, അതായത് തുടച്ച് ക്ലീനാക്കി എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടായിരിക്കും. കൂടെ നമ്മൾ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു, പുതപ്പൊക്കെ എണീറ്റ് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അവരെന്ത് ചെയ്യുന്നു, അവർ എത്തുമ്പോഴേക്കും അവർക്കുള്ള പ്രഭാത ഭക്ഷണം, രാവിലത്തെ കാര്യം കേട്ടോ, പ്രഭാത ഭക്ഷണം കുട്ടികൾക്കാണെങ്കിൽ കൊണ്ടുപോകാനുള്ള ഭക്ഷണം, കറി, മറ്റുള്ള എന്താ പറയുക, കോഴിമുട്ട, മറ്റത് മറിച്ചത്, അല്ലേ? ഓരോ കുട്ടികൾക്കും ഓരോരോ ഒരു വീട്ടിൽ 4 കുട്ടികളുണ്ടെങ്കിൽ 4 എന്താ പറയുക കറികളാണ് അവർക്കൊക്കെ വേണ്ടി വരിക. 4 വിധത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും അവർക്ക് വേണ്ടി വരിക. ഒരു പക്ഷേ പല വീടുകളിലും അവർക്ക് പലതരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റും ഈ സമയത്ത് തയ്യാറാക്കുന്ന വീട്ടമ്മമാരുണ്ടല്ലേ. എന്നിരുന്നാലും ഇത്രയൊക്കെ ജോലി അവർ ചെയ്യും, അല്ലേ? ഇതൊന്നും ആരെയും ഇവർ പരാതിയോ അല്ലെങ്കിൽ പരിഭവങ്ങളോ ഇതിനെന്താ പറയുക പ്രത്യേക ഒരു മൂല്യമോ അല്ലെങ്കിൽ പ്രത്യേക ഒരു ക്യാഷോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി അതിനോട് ബെനിഫിറ്റോ ഒന്നും ഇവർക്ക് കിട്ടുന്നില്ല, അല്ലേ? ഇവർ അത് ദിവസം ഒരു പരാതി, ഒരു ദിവസം 2 ദിവസമല്ല, എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു, അത് നേരെ എന്താ പറയുക, ജോലിയൊക്കെ കഴിഞ്ഞു, പിന്നെ അവർ അടുത്ത സ്റ്റേജ് എന്താ കുട്ടികളൊക്കെ പറഞ്ഞയച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ അടുത്ത സ്റ്റേജ് ഭക്ഷണം വെക്കണം, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ വേറെ കുറേ പണി അലക്കാണ്ടായിരിക്കും, വാഷ് ചെയ്യാണ്ടായിരിക്കും, ഒരുപാട് ജോലികളുണ്ടായിരിക്കും. അപ്പോഴേക്കും വീട്ടിൽ വിരുന്നുകാർ വരും, അല്ലെങ്കിൽ വിരുന്നുകാരോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരും, അവർ കാര്യങ്ങളൊക്കെ നോക്കണം. സത്യം പറഞ്ഞാൽ ഒരു രാവിലെ മുതൽ വൈകിട്ട് വരും. പിന്നെ വൈകിട്ട് കുട്ടികൾ സ്കൂളിൽ ഇട്ട് വരുമ്പോഴേക്കും അവർക്കുള്ള ചായ റെഡിയാക്കണം, അവർക്ക് കടി റെഡിയാക്കണം, അവർക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കണം, അവരെ കുളിപ്പിക്കണം, അല്ലെങ്കിൽ അവർക്കുള്ള വെള്ളം സെറ്റാക്കണം. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലേ. ഇവരിങ്ങനെ ഫുൾ ടൈം എന്താ പറയുക, ഇത് ടൈം ഷെഡ്യൂളാണ്, കറക്റ്റ് സമയത്താണ് ഇത് എല്ലാ കാര്യങ്ങളും നടക്കുന്നതല്ലേ.
പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയുക സംഭവമുണ്ട്. ചില ഭർത്താക്കന്മാർ വിളിക്കും ഇവർക്ക്, നിനക്ക് എന്തേന്നു ഇത്ര നേരം പരിപാടി, നീ ഞാനൊന്ന് ചിലപ്പം ഭർത്താവ് ഒന്ന് വിളിച്ചിട്ടുണ്ടായിരിക്കും, ആ സമയത്ത് ഭാര്യ എന്തെങ്കിലും തിരക്കിലായിരിക്കും. നിനക്ക് എന്തേന്നു ഇത്ര നേരം അവിടെ പരിപാടി, അതായത് നിനക്ക് എന്ത് പണി, എത്ര മല മറിക്കുന്ന ജോലിയാണ് നിനക്ക് വീട്ടിലുള്ളത് എന്നൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്, അതായത് I am not an husband, ഞാൻ ഹസ്ബൻഡ് അല്ല, എന്നിരുന്നാലും ഞാൻ പറയാണ്, സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ജോലി ഒരു പുരുഷൻ ചെയ്യുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്യും, നാലാമത്തെ ദിവസം എന്ത് ചെയ്യുന്നു, ഇട്ടിറങ്ങി പോകട്ടോ. സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്. പല ആളുകളൊക്കെ പറയും എന്നെക്കൊണ്ട് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ വലിയ എന്താ പറയുക, പോലെ ഗീർവാണൊക്കെ അടിക്കുന്നൊക്കെ പറയില്ല, എന്താണ് പറയുക, എന്താണ് പച്ച മലയാളത്തിൽ പറയുക, വലിയ അഹം, വലിയ എന്താ ഞാൻ തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചില ആളുകളൊക്കെ ഉണ്ട്. ഭൂരിഭാഗം ആളുകൾ അങ്ങനെ വരില്ല, ചില ആളുകൾ വരും. പക്ഷെ നിങ്ങൾ ചെയ്ത് കാണിക്കണം. നിങ്ങൾ ചെയ്ത് കാണിച്ച് എന്ത് ചെയ്യുന്നു, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 10 ദിവസങ്ങളും ചെയ്ത് കാണിക്കണം കേട്ടോ. അങ്ങനെ പറയുന്നവർ പക്ഷെ കഴിയില്ല. അത് സ്ത്രീകൾക്ക് മാത്രമാണ് അതിൻ്റെ ഒരു വരവും അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഒരു കഴിവും അതിൻ്റെ ഒരു ക്ഷമയും ഒക്കെ കിട്ടിയിട്ടുള്ളത് അവർക്ക് മാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, പറഞ്ഞു വരുന്ന സംഭവം ഒന്നതല്ല. ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു, ഒരുപാട് പരാതികൾ എന്ത് ചെയ്യുന്നു, വീട്ടിലുള്ള മുത്തശ്ശിമാരും മുത്തശ്ശനും അതുപോലെ മറ്റുള്ള ആളുകൾക്കൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഫുള്ള് ജോലികൾ ചെയ്ത് പക്കാ തിരക്കിലായിരിക്കും, വളരെയധികം തിരക്കിലായിരിക്കും. എന്നവർക്ക് കൂടുതൽ പരാതി ഉണ്ടായിരിക്കില്ല, പരിഭവം ഉണ്ടായിരിക്കില്ല, ഒന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നവരെ കുത്തുവാക്കുകൾ, എന്താ പറയുക, ഒറ്റപ്പെടുത്തലുകൾ, അവരെന്ത് ചെയ്യുന്നു, കളിയാക്കലുകൾ, അല്ലെങ്കിൽ അവർക്ക് വേദനകൾ മാത്രം സമ്മാനിക്കുന്ന ചില ആളുകളുണ്ട്. ഇത്രയൊക്കെ ജോലി ചെയ്തിട്ടും ഇത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഇത്രയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തിട്ടും ലാസ്റ്റ് ഇവർക്ക് കിട്ടുന്നത് എന്താ? കുത്തുവാക്കുകൾ, അതുപോലെ എന്ത് ചെയ്യുന്നു, നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ, യാതൊരു വിധത്തിലുള്ള എന്താ പറയുക പ്രോത്സാഹനം നൽകാത്ത, യാതൊരു വിധത്തിലും അവർക്ക് മോട്ടീവ് നൽകാത്ത, പ്രോത്സാഹനം നൽകാത്ത, രാവിലെ മുതൽ വൈകിട്ട് വരെ ഇത്രയൊക്കെ ജോലി ചെയ്തിട്ടും, അതായത് എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, എൻ്റെ ഭാര്യയെ നീ എന്ത് ചെയ്യുന്നു, ഇത്രയൊക്കെ ജോലി ചെയ്ത് ഞാൻ അഭിമാനിക്കുന്നു നിന്നെക്കുറിച്ച്, അതായത് നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഭാര്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു? പിന്നെ നേരെ മറിച്ച് പറഞ്ഞിട്ട് ഇത്ര മലമറിക്കാനുള്ള ജോലി നിനക്കെന്തായിരിക്കും എന്നതായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക, അല്ലേ? ഇതായിരിക്കും ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അതൊരു സംഭവമാണ്, അത് മറ്റൊരു കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നല്ല കേട്ടോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇവരെന്ത് മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. എന്താ അറിയോ? വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ കുറ്റിയല്ലേ, ഗ്യാസും ഗ്യാസ് അടുപ്പും അല്ലേ, ഇതെന്ത് ചെയ്യുന്നു, ഈ ഗ്യാസ് സ്റ്റൗവും അതുപോലെ എന്ത് ചെയ്യുന്നു, ഈ അടുപ്പും നല്ല ഈ കുറ്റിയില്ലേ, ഈ കുറ്റി, ഗ്യാസ് കുറ്റി, ഗ്യാസ് ഈ കുറ്റി എന്താ പറയുക, ഓണാക്കി വെച്ച് ഇവർ ഓഫ് ചെയ്യാൻ മറക്കും. മനസ്സിലായോ? ഗ്യാസിൻ്റെ കുറ്റി ഓണാക്കി വെച്ച് ഇവർ ഓഫ് ചെയ്യാൻ മറക്കും. പലപ്പോഴും ഇവർ മറന്നു പോകുന്നൊരു കാര്യമാണ്. ഇത്രയൊക്കെ തിരക്കിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ വീട്ടിലും മറന്നു പോകും. അതുകൊണ്ട് ഇത് മറക്കുമ്പോൾ ഏതെങ്കിലും വിധേനെ ആ ഗ്യാസിൻ്റെ അടുത്തിലൂടെ ഒരു തീ പറന്നു പോവുകയോ അല്ലെങ്കിൽ ഒരു തീപ്പൊരി അതിലൂടെ കടന്നു പോവുകയോ തീ എന്താ പറയുക, ഒരു തീയുടെ സ്പർശനം ആ ഏരിയയിൽ വന്ന് ചേരുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു കത്തിപ്പിടുത്തം ഉണ്ടാകും അല്ലേ? വളരെയധികം വലിയൊരു അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിലുള്ള വീട്ടമ്മമാരോടാണ്, അതായത് എൻ്റെ റിക്വസ്റ്റാണ്, ഒരു ബ്രദർ എന്നുള്ള രീതിയിൽ, ഒരു എന്താ പറയുക, ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ, ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങൾ ജോലി കഴിഞ്ഞാൽ ഇതെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളെ കാണാൻ വേണ്ടിയായിട്ട് ആയിരിക്കും നിങ്ങളുടെ വീട്ടുകാർ അല്ലെ നിങ്ങളുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഓടി വരുന്നത് അല്ലേ, നിങ്ങളെ കാത്തായിരിക്കും. അതുമൂലം നിങ്ങൾക്കൊരു അപകടം വരരുത്. ഇനി അഥവാ നിങ്ങളുടെ കുട്ടികൾ അത് ഈ ഗ്യാസിൻ്റെ അടുത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു തീപ്പൊരി വന്നു കഴിഞ്ഞാൽ ആ കുട്ടികൾക്കത് ബാധിക്കില്ലേ? ബാധിക്കും. പലപ്പോഴും ഇത് നിസ്സാര കാര്യമാണെങ്കിലും ഇത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള പ്രവർത്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഒരു ജീവൻ എന്നത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റില്ല അല്ലേ? ഒരിക്കലും തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് സ്നേഹസംബന്ധമായ കൂടെ അല്ലെ, സ്നേഹത്തോട് കഴിഞ്ഞു പോകുന്ന, വാത്സല്യത്തോട് കടന്നു പോകുന്ന, അതായത് എത്ര കുത്തുവാക്കുകൾ ലഭിച്ചാലും എത്ര പരാതികൾ ലഭിച്ചാലും എത്ര സ്നേഹം ലഭിച്ചാലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവൻ എന്നത് വിലപ്പെട്ടതാണ്, നമ്മുടെ മക്കളുടെ ജീവൻ എന്നത് വിലപ്പെട്ടതാണ്, നമ്മുടെ ചുറ്റുപാടും എന്നത് അല്ലേ, നമ്മുടെ വീട് അല്ലേ, എല്ലാമാണ് നമുക്കെല്ലാം അല്ലേ, ഇതില്ലെങ്കിൽ നമുക്കൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം, ഗ്യാസ് അല്ലേ, ഗ്യാസിൻ്റെ പണി കഴിഞ്ഞാൽ അതിൽ എന്താ പറയുക, ഗ്യാസ് അടുപ്പും ആ കുറ്റി എന്ത് ചെയ്യുന്നു, നിങ്ങളത് പൂട്ടി വെക്കുക തന്നെ ചെയ്യണം. അത് പൂട്ടി വെക്കാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ പുറത്തേക്ക് പോയേക്കാം, മറ്റുള്ള കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ വീട്ടിലത് കത്തിപ്പിടിച്ച് കഴിഞ്ഞാൽ ആകെ നാശനഷ്ടം വരില്ലേ, അല്ലെങ്കിൽ ജീവന് തന്നെ ആപത്ത് സംഭവിക്കില്ലേ? സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മുൻകരുതലോട് കൂടി ദേഷ്യത്തിലായിരിക്കും, വാശിയിലായിരിക്കും, കോപത്തിലായിരിക്കും അല്ലേ, ഇതൊക്കെ മാറ്റിവെച്ച് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.